നമസ്കാരം. ട്രംപിന്റെ താരിഫ് ഭീഷണി ഇന്ത്യയെ വല്ലാതെയാണ് ബാധിച്ചത്. ഇതിന് പിന്നാലെയാണ് ഇന്ത്യ പുതിയ ചില സാധ്യതകൾ തേടി മുന്നോട്ട് പോയത്. ഇന്ത്യയും ബ്രസീലും തമ്മിലുള്ള എണ്ണ വ്യാപാരം വർദ്ധിപ്പിക്കുന്നതിനുള്ള ചർച്ചകളാണ് ഇപ്പോൾ വീണ്ടും സജീവമായിക്കൊണ്ടിരിക്കുന്നത്. റഷ്യൻ എണ്ണയ്ക്ക് ബദലായി ഇന്ത്യ പുതിയ ഉറവിടങ്ങൾ തേടുകയാണെങ്കിൽ, മറുവശത്ത് Brazil അവരുടെ വർദ്ധിച്ചു വരുന്ന crude oil ഉൽപ്പാദനത്തിന് പുതിയ വിപണികൾ കണ്ടെത്താൻ ശ്രമിക്കുകയാണ് എന്നതാണ് ശ്രദ്ധേയം. S and P Global Commodity Insights report അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ആദ്യ പകുതിയിൽ Brazil ഇൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിയിൽ ഇന്ത്യ വലിയ തോതിലുള്ള വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പുതിയ സാഹചര്യത്തിൽ ഇത് വരും മാസങ്ങളിൽ വലിയ തോതിൽ വർദ്ധിക്കും എന്നാണ് വിലയിരുത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ആദ്യ ആറ് മാസങ്ങളിൽ Brazil ഇൽ നിന്നുള്ള crude oil ഇറക്കുമതി എഴുപത്തിയഞ്ച് ശതമാനം വർദ്ധിച്ച് പ്രതിദിനം എഴുപത്തിരണ്ടായിരം ബാരലുകളായി ഉയർന്നുവെന്നും കണക്കുകൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ Brazil ഇൽ നിന്നുള്ള വിഹിതം നാൽപ്പത്തി ഒന്നായിരം ബാരലുകളായിരുന്നു. ഇന്ത്യൻ റിഫൈനറികളിൽ ഒപെക് ഇതര രാജ്യങ്ങളിൽ നിന്നുള്ള എണ്ണയ്ക്ക് കൂടുതൽ മുൻഗണന നൽകുന്നതിന്റെ സൂചനയാണ് ഈ വർധന. റഷ്യയുടെ വിഹിതത്തിൽ ഇടിവ് വരികയാണെങ്കിൽ സ്വാഭാവികമായും ഇന്ത്യൻ റിഫൈനറികൾ ഇറാഖും സൗദി അറേബ്യയും യു എ ഇയും അടങ്ങുന്ന പരമ്പരാഗത ഇടപാടുകാരെ കൂടുതൽ ആശ്രയിക്കും എന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ഇതിന് വിപരീതമായ നീക്കമാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനും റിലയൻസ് ഇൻഡസ്ട്രീസും ആണ് Brazil ഇൽ നിന്നുള്ള എണ്ണയുടെ പ്രധാന വാങ്ങലുകാർ. റഷ്യൻ എണ്ണ ഇറക്കുമതി തുടരുന്നുണ്ടെങ്കിലും യു എസ് ഏർപ്പെടുത്തിയ അൻപത് ശതമാനം താരിഫുകൾ ഇന്ത്യൻ റിഫൈനറികളെ ബദൽ ഉറവിടങ്ങൾ തേടാൻ പ്രേരിപ്പിക്കുന്നുണ്ട് എന്നാണ് യാഥാർത്ഥ്യം. U S President Donald Trump Russian എണ്ണ വാങ്ങുന്നതിനുള്ള ശിക്ഷ എന്ന രീതിയിൽ ഇന്ത്യയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് ഇരുപത്തിയഞ്ച് ശതമാനം അധിക താരിഫ് ഏർപ്പെടുത്തുകയായിരുന്നു. ഇതോടെ മൊത്തം താരിഫ് അൻപത് ശതമാനമായി ഉയരുകയും ചെയ്തു. ഇന്ത്യയും Brazil ഉം തമ്മിലുള്ള നയതന്ത്ര ബന്ധങ്ങൾ എണ്ണ വ്യാപാരം വർദ്ധിപ്പിക്കുന്നതിന് നിർണായകമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പെട്രോളിയം മന്ത്രി ഹർദീപ് സിംഗ് പുരിയും അടുത്തിടെ Brazil ഇൽ സന്ദർശനം നടത്തിയിരുന്നു. crude oil ഇറക്കുമതി വർദ്ധിപ്പിക്കുന്നതിനും offshore deep, ultra deep water exploration ഉൽപാദന പദ്ധതികളിൽ സഹകരണം തേടുന്നതിനും ഈ സന്ദർശനങ്ങളിൽ ചർച്ചകൾ ഉണ്ടായി. യു എസ് താരിഫുകൾ പ്രഖ്യാപിച്ച ഉടനെ തന്നെ Modi Brazil president Luiz Inacio Lula da സിൽവയുമായി സംസാരിച്ചു എന്നുള്ളതും ശ്രദ്ധേയമാണ്. വ്യാപാരം, ഊർജം, സാങ്കേതിക വിദ്യകൾ, പ്രതിരോധം, ആരോഗ്യം തുടങ്ങിയ മേഖലകളിൽ തങ്ങളുടെ തന്ത്രപരമായ പങ്കാളിത്തം ശക്തിപ്പെടുത്താൻ പ്രതിജ്ഞാബദ്ധരാണെന്ന് അറിയിക്കുകയും ചെയ്തു. ആഗോള ദക്ഷിണ രാജ്യങ്ങൾ തമ്മിലുള്ള ജനകേന്ദ്രിത പങ്കാളിത്തം എല്ലാവർക്കും പ്രയോജനം ചെയ്യുമെന്നും മോദി വ്യക്തമാക്കുകയും ചെയ്തു. Brazil ഇൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി വർദ്ധിപ്പിക്കുന്നതിന് ലോജിസ്റ്റിക്സ്, വിലനിർണ്ണയം എന്നീ മേഖലയിൽ വെല്ലുവിളികളും സൃഷ്ടിക്കുന്നുണ്ട്. മിഡിൽ ഈസ്റ്റിൽ നിന്നുള്ള ക്രൂഡ് ഓയിലുകളുടെ ശക്തമായ മത്സരവും ഒരു പ്രശ്നമായിട്ടുണ്ട്. കൂടാതെ ഏഷ്യയിലെ ഏറ്റവും വലിയ എണ്ണ ഉപഭോക്താവായ ചൈന ഇറാനിൽ നിന്നുള്ള എണ്ണ ലഭ്യത കുറയുന്നതിനാൽ ബ്രസീലിയൻ എണ്ണയ്ക്കായി മത്സരിക്കുന്നുമുണ്ട്. ഇതും ഇന്ത്യക്ക് കൂടുതൽ വെല്ലുവിളി ഉയർത്തുന്നതാണ്. എന്നിരുന്നാലും ഇന്ത്യയും Brazil ഉം തമ്മിലുള്ള വർദ്ധിച്ചു വരുന്ന സഹകരണം, പ്രത്യേകിച്ച് Brazil ഇന്റെ എണ്ണ ഭീമനായ പെട്രോബ്രാസിന്റെ പിന്തുണയോടെ ഇന്ത്യൻ റിഫൈനറികൾക്ക് ബദൽ എണ്ണ ഉറവിടങ്ങൾ ഉറപ്പാക്കാൻ തീവ്രമായ ശ്രമമാണ് നടത്തുന്നത്.